ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഞെരുക്കത്തിൽ നാം ആയിരുന്നപ്പോൾ നമ്മെ വിശാലതയിലേക്ക് കൊണ്ടുവന്ന സർവശക്തനായ ദൈവം. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ടിൻ്റെ അഞ്ചിൽ ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി. ഞെരുക്കത്തിൽ കഴിക്കുന്ന പ്രാർത്ഥന ഹൃദയത്തിൽ നിന്ന് ഉളവാകുന്നതാണ്. അതുകൊണ്ട് അത് നേരെ ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് ചെല്ലുന്നു. നമ്മുടെ പ്രാർത്ഥനയെപ്പറ്റിയും അതിന് ലഭിച്ച ഉത്തരത്തെപ്പറ്റിയും ഓർത്ത് മറ്റുള്ളവരോട് പ്രസ്താവിക്കുന്നത് ഹൃദ്യമാണ്, പ്രയോജനപ്രദമാണ്. ഇവിടെ ഭക്തൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ യഹോവ ഉത്തരമരുളുകയും വിശാല സ്ഥലത്താക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിലും നാം കഴിഞ്ഞ നാളുകളിലേക്കൊന്ന് ചിന്തിച്ച് നോക്കുക. എത്രയോ ഞെരുക്കത്തിലായിരുന്നു നമ്മൾ ഓരോരുത്തരും. അവിടെ നിന്നും നമ്മെ വിശാലതയിലേക്ക് കൊണ്ടുവന്നില്ലേ? നമ്മുടെ അപേക്ഷകളെ കൈക്കൊള്ളുന്ന നല്ല ദൈവമാണ് യഹോവയായിരിക്കുന്ന ദൈവം. വിശുദ്ധ വേദപുസ്തകത്തിൽ ഞെരുക്കത്തിലൂടെ കടന്നുപോയ അനേക ഭക്തന്മാരെയും അനേക വ്യക്തിജീവിതങ്ങളെ കാണുവാൻ കഴിയുന്നു. അബ്രഹാം ഞെരുക്കത്തിൻ്റെ അവസ്ഥകളിലൂടെ കടന്നുപോയി ഒരു വിശാലതയിലേക്ക് ദൈവം കൊണ്ടുവന്നു. വിശ്വാസികളുടെ പിതാവാക്കി തീർത്തു, ബഹുജാതികൾക്ക് പിതാവാക്കി തീർത്തു. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിലും ദൈവത്തോട് നാം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നാം വാസ്തവമായി ഉത്തരമരുളുവാൻ ദൈവം മതിയായവനാണ്. അതെ, നമുക്ക് ഓരോരുത്തർക്കും ഈ പ്രഭാതത്തിൽ പറയാം, ഞാൻ ഞെരുക്കത്തിലായിരുന്നു, എന്നാൽ യഹോവ എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.